അങ്ങനെ നമ്മൾ വന്നിറങ്ങിയത് kuwait എയർവേസ് ടെർമിനൽ 4-ലാണ്. kuwait എയർവേസിന് വേണ്ടി മാത്രമായിട്ടാണ് T4 എന്ന ഈ ടെർമിനൽ 4 എന്ന് നമുക്ക് ആ എഴുത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അവിടുത്തെ വിശാലമായ പാർക്കിങ്ങിൽ നിന്നും വാഹനമെടുത്ത് അങ്ങനെ നിരവധി വാഹനങ്ങളാണ് അവിടെ പാർക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുന്നത്. നല്ല വൃത്തിയുള്ള അടുക്കും ചിട്ടയോടും കൂടിയുള്ള പാർക്കിംഗ് ഏരിയയൊക്കെ കടന്ന് ഞങ്ങളങ്ങനെ വെളിയിലേക്ക് കടന്നു. രാവിലെ 6 മണി സമയമായതുകൊണ്ട് തന്നെ സൂര്യരശ്മികൾ ഭൂമിയിലേക്ക് പതിക്കുന്നതേ ഉള്ളൂ. ഓരോരുത്തരുടെയും അവർക്ക് ജോലിക്ക് പോകാനുള്ള സമയം അടുത്ത് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ റോഡ് അല്പം തിരക്ക് കുറവാണ് അനുഭവപ്പെട്ടത്. kuwait എയർപോർട്ടിൻ്റെ സൈഡിലത്തെ റോഡ് വഴി തന്നെയാണ് നമ്മൾ യാത്ര മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ kuwait എയർവേസിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലെ ഓഫീസുകളും അതിൻ്റെ ബിൽഡിങ്ങുകളും ഒക്കെ നമുക്ക് അതുവഴി പോകുമ്പോൾ കാണുവാനായിട്ട് കഴിയും. അതുവഴി യാത്ര ചെയ്യുമ്പോഴൊക്കെ ഓരോ ഫ്ലൈറ്റുകളുടെ ലാൻഡ് ചെയ്യുന്നതും അതുപോലെ ഉയരുന്നതും ഒക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണുവാനായിട്ട് കഴിയും. കുവൈറ്റിലെ പ്രധാനപ്പെട്ട ഒട്ടുമിക്ക റോഡുകളിലും 6 വരി പാതകളുണ്ട്. അതിൽ ചിലത് 8 വരി പാതകളും വരെയുള്ള റോഡുകളുമുണ്ട്. ഇവിടുത്തെ പെഡസ്ട്രിയൻ സബ്വേയാണ് നമ്മൾ ഈ കാണുന്നത്. കാൽനട യാത്രക്കാർക്ക് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് കടക്കുവാൻ ഗവൺമെൻറ് ഒരുക്കിയിരിക്കുന്ന വളരെ നല്ല ഒരു സംവിധാനമാണിത്. ഫുള്ള് AC ആണ് ഈ പെഡസ്ട്രിയൻ സബ്വേ. ഇതൊക്കെയാണ് ഈ ഒരു രാജ്യത്തിലെ പബ്ലിക് റോഡുമായി ബന്ധപ്പെട്ട് പബ്ലിക് ആൾക്കാർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള വളരെ വിലപ്പെട്ട സേവനങ്ങളെന്ന് നമ്മൾ അത് എടുത്തു പറയേണ്ട ചില കാര്യങ്ങളാണ്. ഏറ്റവും കൂടുതൽ മലയാളികൾ വസിക്കുന്ന നാടാണ് ഈ kuwait. കുവൈറ്റിലാകെയുള്ള 46 ലക്ഷം ജനങ്ങളിൽ 16 ലക്ഷം ഏഷ്യൻ വംശജരാണ് ഇവിടെയുള്ളത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കറൻസിയുള്ള രാജ്യമാണ് kuwait. 17,800 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള കുവൈറ്റിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി പ്രവാസികളാണ് താമസിക്കുന്നത്. ഇടതുവശത്തെ കാണുന്നത് നമ്മുടെ അവന്യൂസ് മാളാണ്. കുവൈറ്റിലെ ഏറ്റവും വലിയൊരു ഷോപ്പിംഗ് മാളാണിത്. ഇവിടെ തിയേറ്ററുകളുണ്ട്, കിഡ്സ് സോണുകളുണ്ട്, വിവിധ തരം ബ്രാൻഡ് തുണികളുടെ ഷോപ്പുകളുണ്ട്, മറ്റു വിവിധ ഷോപ്പുകളുണ്ട്. അങ്ങനെ ഒട്ടുമിക്ക ലോകത്തിലുള്ള എല്ലാ സാധനങ്ങളും കിട്ടുന്നത്. അതുപോലെ തന്നെ ഹോട്ടൽ ഐറ്റംസ്, നിരവധി ഹോട്ടലുകൾ, അങ്ങനെ എല്ലാം കൊണ്ട് സമ്പന്നമാണ് ഈ അവന്യൂസ്. റോഡിൻ്റെ ഇരുവശങ്ങളിലും വിവിധ കമ്പനികളും ഷോപ്പുകളും ഒക്കെ നമുക്ക് കാണാം. നല്ല അടിസ്ഥാന സൗകര്യമുള്ള രാജ്യമാണ് kuwait. ജോലി തേടി വരുന്ന വിദേശികൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന, അവരെ മാനിക്കുന്ന, അവരെ കരുതുന്ന ഒരു നല്ല നാട് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. നല്ല അടിസ്ഥാന സൗകര്യമുള്ള kuwait 8 വരി പാതകളാലും വിവിധ നിലകളിലായി കടന്നു പോകുന്ന വിവിധ പാലങ്ങളാലും സമൃദ്ധമാണ്. ഇവിടുത്തെ ഫ്ലൈ ഓവറുകൾ തന്നെ കാണാൻ വളരെ ഭംഗിയാണ്. അങ്ങനെ ഷുവൈക്ക് എന്ന അതിൻ്റെ ആ ഒരു പ്രദേശത്തെ ഫ്ലൈ ഓവർ കൂടിയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ വലതുവശത്തെ കാഴ്ചകൾ കുവൈറ്റിലെ ഇൻഡസ്ട്രിയൽ ഏരിയയുടെ ചെറിയൊരു ഗ്രാഫ് നമുക്ക് നൽകുന്നുണ്ട്. അട്ടിയടുക്കി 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 പണിത് വച്ചിരിക്കുന്ന ഓരോരോ ചെറിയ ചെറിയ ഷോപ്പുകൾ, അതെല്ലാം ഇവിടുത്തെ ഇൻഡസ്ട്രിയൽ ഏരിയയുടെ പ്രത്യേകതയാണ്. നിരവധി സ്ഥാപനങ്ങൾ, നിരവധി കമ്പനികൾ, നിരവധി ഓരോ ഓരോ എക്യുപ്മെൻസുകൾ ഉണ്ടാക്കുന്ന കമ്പനികൾ, അതിൻ്റെയൊക്കെ ഷോപ്പുകളാണ് ഈ ഒരു ഇൻഡസ്ട്രിയൽ മേഖലയിൽ നമുക്ക് കാണുവാനായിട്ട് കിടക്കുന്നത്.
അങ്ങനെ അതുവഴിയൊക്കെ യാത്ര ചെയ്ത് നമ്മൾ kuwait ഇൻ്റെ തലസ്ഥാനമായ kuwait സിറ്റിയുടെ മേഖലയിലേക്ക് കടക്കുകയാണ്. ദൂരെ നിന്ന് തന്നെ kuwait സിറ്റിയുടെ ഒരു ചെറിയ വിഷ്വൽ നമുക്ക് കാണുവാൻ കഴിയും. അതും നമ്മുടെ നയന മനോഹരമാണ്. വലതുവശത്ത് കാണുന്നത് kuwait കൾച്ചറൽ സെൻ്ററാണ്. ഇപ്പോൾ കയറുവാനായിട്ട് സമയമില്ല. അടുത്ത ദിവസങ്ങളിൽ അതിലെ കാഴ്ചകളൊക്കെ കാണാമെന്ന് നമുക്ക് കരുതുന്നു. കുവൈറ്റിലെ ഓരോ റോഡുകളും വളരെ വൃത്തിയുള്ളതാണ്. വൃത്തിയുടെ കാര്യത്തിൽ kuwait കർശന നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പബ്ലിക് റോഡുകൾ പരിസരത്ത് വേസ്റ്റുകൾ വലിച്ചെറിയുന്നതും മറ്റും കർശന നടപടികളാണ് ഇവിടെ കൈക്കൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുവൈറ്റിലെ ഈ റോഡുകളൊക്കെ വളരെ വൃത്തിയായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇങ്ങനെ ഒട്ടുമിക്ക ഗൾഫ് നാടുകളിലും ഇതൊക്കെ തന്നെയാണ്. എന്നാൽ ഇതൊക്കെ പ്രാവർത്തികമാക്കി, ഈ നിയമങ്ങളൊക്കെ പ്രാവർത്തികമാക്കിയാൽ മാത്രമേ നമ്മുടെ റോഡുകളൊക്കെ നമുക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കാനായിട്ട് കഴിയുള്ളൂ. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ച്, കൃത്യതയോടെ സ്ഥാപിച്ചിട്ടുള്ള സൈൻ ബോർഡുകൾ, അത് യാത്രക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാതെ യാത്ര ചെയ്യുവാൻ വളരെ സൗകര്യമൊരുക്കി കൊടുക്കുന്നു. നമ്മുടെ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക പ്രധാനപ്പെട്ട റോഡുകളെ സൈൻ ബോർഡുകളൊക്കെ എന്നല്ല, എന്നാൽ ചെറിയ ചെറിയ റോഡുകളെ സൈൻ ബോർഡുകളൊക്കെ കാട് കയറി എന്താ പറയുന്നത്, ചെറിയ വള്ളികളൊക്കെ ചുറ്റി ഇങ്ങനെ കിടക്കുന്നത് പലരും വൃത്തിയാക്കാറുണ്ട്. എന്നാൽ ഈ ഇവിടെ കുവൈറ്റിൽ നമ്മൾ കണ്ടത് പ്രത്യേകിച്ച് സൈൻ ബോർഡുകൾ വളരെ കൃത്യതയോടുകൂടി സ്ഥാപിച്ചിട്ടുള്ള ഒരു റോഡാണ്. എന്നാൽ മറ്റൊരു കാര്യം, ഈ റോഡിൻ്റെ ഫ്ലൈ ഓവറുകളുടെ നിർമ്മാണത്തിൽ മലയാളികളുടെ ഒരു വലിയ പങ്ക് കാണാം. അതായത് ഓരോ ഫ്ലൈ ഓവറുകളും പൂർത്തിയാക്കുന്നതിന് ഓരോ കൺസ്ട്രക്ഷൻ കമ്പനികളായിരിക്കും. അതിലൊക്കെ മലയാളികളുടെ കയ്യൊപ്പുകൾ പതിഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അതൊക്കെ അറിയുന്നത് വളരെ സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് kuwait citi മേഖലയിലേക്ക് കടന്നിരിക്കുകയാണ്. അമ്പരചുംബികളായ നിരവധി കെട്ടിടങ്ങളാണ് നമുക്ക് നയനവിസ്മയമായി നിൽക്കുന്നത്. കുവൈറ്റിൻ്റെ മനോഹാരിത തന്നെ ഇത് തന്നെയാണ്. അപ്പോൾ ഇത്തരം കാഴ്ചകളടങ്ങിയ നിരവധി വീഡിയോകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ അടുത്ത മനോഹരമായ കുവൈറ്റിൻ്റെ വിവിധ കാഴ്ചകളടങ്ങിയ മറ്റ് എപ്പിസോഡുകൾക്കായി വെയിറ്റ് ചെയ്യുക. അതുവരെ stay tuned with M4 Travel. നമുക്ക് വീണ്ടും കാണാം. Bye bye, see you.